സെന്റ് മേരീസ് സ്കൂൾ ഓഫ് നഴ്സിംഗ് ആൻഡ് ടെക്നോളജി നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ലാംബ് ലൈറ്റിംഗ് ആൻഡ് കോട്ടിംഗ് സെറമണി നടത്തപ്പെട്ടു പാമ്പനാർ സെന്റ് ഹാർട്ട് ചർച്ച് അസിസ്റ്റന്റ് വികാരി ഫാദർ ടോണി റപ്പേൽ ലാംബ് ലൈറ്റിംഗ് ആൻഡ് കോട്ടിംഗ് സെറമണി ഉദ്ഘാടനം ചെയ്തു സെന്റ് മേരീസ് സ്കൂൾ ഓഫ് നഴ്സിംഗ് ആൻഡ് ടെക്നോളജിയുടെ ഡയറക്ടറായ ശ്രീ ബെന്നി ജോർജ് അധ്യക്ഷനായി കോളേജ് പ്രിൻസിപ്പൽ ഷീബ അബ്രഹാം സ്വാഗതം ആശംസിച്ചു പെരുമഴ്സ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ പി എ ജേക്കബ് പന്ത്രണ്ടാം വാർഡ് മെമ്പർ ശ്രീ രാമൻ പാമ്പനാർ സി എസ് ഐ ചർച്ച് വികാരി ഫാദർ സുനീഷ് പേടി പട്ടുമല പിൽഗ്രീംസ് ചർച്ച് ബ്രദർ സേവ്യർ പാമ്പനാർ സേവനാലയ ഹോസ്പിറ്റൽ മദർ സുപ്പീരിയർ സിസ്റ്റർ മരിയ പാമ്പനാർ ഡിവൈൻ സ്മൈൽ ഡെൻ്റൽ ക്ലിനിക് ഡോക്ടർ ബിബിൻ എന്നിവർ സംസാരിച്ചു സെൻറ് മേരീസ് സ്കൂൾ ഓഫ് നഴ്സിംഗ് ആൻഡ് ടെക്നോളജിയുടെ വൈസ് പ്രിൻസിപ്പാൾ ശ്രീ ബിജു ജേക്കബ് നന്ദി അറിയിച്ചു പന്ത്രണ്ട് വർഷം പൂർത്തിയായ ടീച്ചർ ആൻസി ജോഷിയെ മൊമെൻ്റോ നൽകി ആദരിക്കുകയുണ്ടായി ഈ പ്രോഗ്രാമിൽ ഏകദേശം മുന്നൂറോളം ആളുകൾ പങ്കെടുത്തു ഉച്ചയ്ക്ക് ശേഷം വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ ഉണ്ടായിരുന്നു